നമസ്കാരം. സ്വർണ്ണവില ഓരോ ദിവസവും വലിയ റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ചുകൊണ്ട് ഇരിക്കുന്നതിനിടയിൽ കരിഞ്ചന്തയിലെ വിൽപ്പനയിലും വൻ വർധനവാണ് ഉള്ളത്. നേരായ മാർഗത്തിലൂടെ സ്വർണം വാങ്ങുകയാണ് എങ്കിൽ ജി എസ് ടി ഉൾപ്പെടെ നൽകേണ്ടതുണ്ട്. ജി എസ് ടിയിൽ വെട്ടിപ്പ് നടത്താൻ വേണ്ടി ഒളിച്ചും പാത്തുമൊക്കെയാണ് ചിലർ സ്വർണം എത്തിക്കുന്നതും വാങ്ങുന്നതും. നിലവിൽ മൂന്ന് ശതമാനമാണ് സ്വർണം വാങ്ങുമ്പോൾ നൽകേണ്ട നികുതിയായിട്ട് വരുന്നത്. എന്നാൽ ഈ നികുതി ഒഴിവാക്കിയാണ് കരിഞ്ചന്തയിൽ വലിയ തോതിൽ വിൽപ്പന നടക്കുന്നത്. സ്വർണം മാത്രമല്ല, വെള്ളിയിലും ഇത്തരത്തിൽ വിൽക്കുന്നുണ്ട്. ഒരു ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങുമ്പോൾ മൂവായിരം രൂപയോളം നികുതിയായി വരും. ഇത് ഒഴിവാക്കി കിട്ടുന്നതിനാൽ ചിലർ കരിഞ്ചന്തയിൽ നിന്നും സ്വർണം വാങ്ങുന്നുണ്ട്. വാങ്ങുന്നവർക്ക് മൂവായിരം രൂപയാണ് ലാഭം നൽകുന്നതെങ്കിൽ വിൽപ്പനക്കാർക്ക് അതിലേറെയും ലാഭം ലഭിക്കും. എന്നാൽ തീർത്തും നിയമവിരുദ്ധമായ ഈ നടപടിയിലൂടെ ഭാവിയിൽ വലിയ നഷ്ടങ്ങളായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്വർണവും വെള്ളിയും ബിൽ ഇല്ലാതെ പൂർണ്ണമായും പണമായി സ്വീകരിച്ച് വിൽക്കപ്പെടുന്നതാണ് കരിഞ്ചന്ത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരം ഇടപാടുകളിൽ പണം സ്വീകരിക്കുന്നതും സ്വർണം വെള്ളി വിൽപ്പനയും എവിടെയും രേഖപ്പെടുത്താറില്ല. സാധാരണഗതിയിൽ ബിൽ ഇല്ലാതെ വാങ്ങുന്നത് ഔദ്യോഗിക ഇടപാടുകളെ അപേക്ഷിച്ച് വില കുറവായിരിക്കും. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പണമായി സ്വീകരിക്കുന്നത് ആദായ നികുതി നിയമപ്രകാരം നിരോധിച്ചിട്ടുണ്ട് എങ്കിലും ചിലർ ഇപ്പോഴും പണമായിട്ട് തന്നെയാണ് വാങ്ങുന്നത്. കരിഞ്ചന്തയിൽ ആഭരണങ്ങളെക്കാൾ സ്വർണ്ണ ബിസ്ക്കറ്റുകളും വെള്ളി ആ, ബാറുകളും അതോടൊപ്പം തന്നെ വാങ്ങാൻ എത്തുന്നവരാണ് കൂടുതൽ. വില ഉയരുമെന്ന പ്രതീക്ഷയാണ് ഈ വാങ്ങൽ വർധനവിന് പിന്നിലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ സംഘമടക്കം ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഏതെങ്കിലും തരത്തിൽ പിടിക്കപ്പെട്ടാൽ കർശനമായ നിയമ നടപടികൾക്ക് വിധേയമാകേണ്ടി വരും. ബില്ലില്ലാതെ സ്വർണം വാങ്ങുമ്പോഴുള്ള അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇന്ത്യയിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പണമായി ഇടപാട് നടത്തുന്നത് ആദായ നികുതി നിയമപ്രകാരം, അതായത് സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പ്രകാരം നിരോധിച്ചിരിക്കുകയാണ്. ബില്ലില്ലാതെ വലിയ തുകയ്ക്ക് സ്വർണം വാങ്ങുന്നത് നിയമലംഘനമായി കണക്കാക്കപ്പെടും. അതോടൊപ്പം തന്നെ ജയിലിൽ ശിക്ഷയും, അതായത് ജയിൽ ശിക്ഷയും പിഴയും ആ, ഒന്നായിട്ടോ അല്ലെങ്കിൽ രണ്ടും കൂടെ അനുഭവിക്കേണ്ടി വരും. കൂടാതെ ബില്ലില്ലാത്ത ഇടപാടുകൾ കള്ളപ്പണം വെളുപ്പിക്കാനാണോ എന്നൊരു സംശയം ഉണ്ടാകുമ്പോൾ ഇൻകം ടാക്സ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഈ കേസ് റെഫർ ചെയ്യാനായിട്ട് അവർക്ക് അയക്കും. ഇതോടെ ഇ ഡിയുടെ അന്വേഷണവും നിങ്ങൾ നേരിടേണ്ടി വരും. കൂടാതെ നിയമവിരുദ്ധമായി സമ്പാദിച്ച സ്വർണം പിന്നീട് കണ്ടുകെട്ടാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് വരുമാനത്തിന്റെ ഉറവിടം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ. ബില്ലില്ലാതെ വാങ്ങിയ സ്വർണം പിന്നീട് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ വാങ്ങുന്നവർ ബില്ലിന്റെ അഭാവം മൂലം സംശയിക്കുകയോ കുറഞ്ഞ വില വാഗ്ദാനം ചെയ്യുകയോ ചെയ്യാം. ഇത് സാമ്പത്തികമായ ഒരു നഷ്ടത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുമ്പോൾ ബില്ല് ഉൾപ്പെടെ വാങ്ങണമെന്നാണ് പറയുന്നത്. News desk, Tatwamayi T V.